എല്ലാവർക്കും അറിയേണ്ട കാര്യമാണ്, പുലിമുരുകൻ 100 കോടി ക്ലബ്ബ് കയറി, 100 കോടി ക്ലബ്ബ് കയറിയില്ല. കുറെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. ബേസിക്കലി ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം ഇഷ്ടംപോലെ സിനിമകൾ ഇറങ്ങുന്നുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ പ്രൊഡ്യൂസിങ് ഫീൽഡിലോട്ട് വരുന്നുണ്ട്, എല്ലാവർക്കും നല്ല രീതിയിൽ ലാഭം ഉണ്ടാകുന്നുണ്ട്. ഈ ലാഭം ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഒരുപാട് കോമ്പറ്റീഷൻ വരാൻ നേരത്ത് സ്വാഭാവികമായിട്ടും ബിസിനസ് ഡള്ളാവും. അങ്ങനെ ഡള്ളാവുമ്പം നല്ല കണ്ടന്റ് ചെയ്ത് അല്ലാണ്ട് ആ ലാഭത്തിനെ തിരിച്ചു പിടിക്കേണ്ടതിന് പകരം ഇവരിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് പറയുകയാണെന്നുണ്ടെങ്കിൽ പുതിയതായിട്ട് വരുന്ന പ്രൊഡ്യൂസർമാരെ എല്ലാവരും തകർക്കണം എന്നുള്ള രീതിയിലുള്ള നിലപാടാണ് എനിക്ക് വ്യക്തിയായിട്ട് തോന്നിയത്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നല്ല പടങ്ങൾ ഇറങ്ങിയാൽ ജയിക്കും. പണ്ടത്തെ കൊമ്പ് വെച്ചതും താടി വെച്ചതും ആനപ്പുറത്തിരുന്ന പ്രൊഡ്യൂസർമാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂറപ്പടം ചെയ്താൽ പൊട്ടുന്നത് പുതിയ പ്രൊഡ്യൂസർമാർ വരുന്നതുകൊണ്ടല്ല മിസ്റ്റർ. നിങ്ങളതൊന്ന് മനസ്സിലാക്കണം. ആരെങ്കിലുമൊക്കെ എന്ത് പറയുന്നത് വിശ്വസിക്കുന്ന എന്തെങ്കിലും വിശ്വസിക്കുന്ന കഥയാണോ? പടങ്ങളെല്ലാം ഇറങ്ങുന്ന പൊട്ടുവെന്ന് പറയുന്നത്. പിന്നെ ഇവന്മാർക്ക് തലയ്ക്കകത്ത് ഓളം ഉണ്ടായിട്ടാണോ വീണ്ടും വീണ്ടും പടം വരുന്നതിനകത്ത് യാതൊരു കുറവുമില്ലല്ലോ. പ്രൊഡ്യൂസർമാർക്ക് നഷ്ടമാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ പടം എന്നാ ആ പ്രൊഡ്യൂസർ തന്നെ വീണ്ടും വേറെ പടങ്ങളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുമോ? ഇപ്പം വേണ്ടത് ഇവർക്ക് വേണ്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ പുലിമുരുകൻ 100 കോടി ക്ലബ്ബ് കയറിയില്ല എന്ന് പറയുന്നത് ആർക്കായാലും പ്രൊഡ്യൂസർ, അതിന്റെ പ്രൊഡ്യൂസർ എന്തുവാ, ടോമിച്ച മുളക് പാടോ ഏതോ മുളക് അങ്ങനെ കണ്ട പുള്ളിയുടെ പേര്, അങ്ങേര് വന്ന് പറഞ്ഞ അങ്ങേർക്ക് ലാഭമാന്ന്. ഒരുമാതിരിപ്പെട്ട പടം ചെയ്യുന്ന ലോ ബഡ്ജറ്റ് ഇപ്പം പ്രേമലു ഒക്കെ ചെയ്ത് നിസ്സാര പൈസയ്ക്കാന്ന് പറയും, 20 കോടി രൂപയ്ക്ക് അങ്ങോട്ട് ചെയ്ത് 130 കോടി അങ്ങോട്ട് എന്തോ അതിന്റെ വരുമാനം കിട്ടിയതൊക്കെയാണ് പറയുന്നത്. ഇതെല്ലാം പുറത്ത് വിടുന്നത് സിനിമാക്കാർ തന്നെ, നമ്മളാരുമല്ല. എന്നാലും ഈ ഇപ്പോഴത്തെ പ്രൊഡ്യൂസർ അസോസിയേഷൻ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ മാത്രം പ്രൊഡ്യൂസ് ചെയ്താൽ മതി. പുതിയതായിട്ട് ആരും സിനിമ എന്തുവാ നടന്മാരാരും പ്രൊഡ്യൂസ് ചെയ്യുന്ന നിങ്ങൾക്ക് മാത്രമേ പൈസ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ലേ? ചേട്ടാ, അവർ കഷ്ടപ്പെടുന്ന പൈസ അവർ ഇൻവെസ്റ്റ് ചെയ്ത് അവർ റിട്ടേൺസ് ഉണ്ടാക്കുന്നതിന് നിങ്ങൾക്ക് എന്ത് വേണം? ഇപ്പൊ പണ്ടത്തെ ഇപ്പം അച്ഛൻ ആനപ്പുറത്തിരുന്ന് കുണ്ടിക്ക് തരമ്പ് വന്നെന്നും പറഞ്ഞ് എല്ലാവരും അങ്ങനെ തന്നെ ആവണമെന്നൊന്നുമില്ല. ആനപ്പുറത്ത് ഇരുന്നാലേ തരമ്പ് എടുത്തുള്ളൂ. ആരും ആനപ്പുറത്ത് കയറ്റാൻ സമ്മതിക്കാത്തത് മര്യാദയല്ല. കഴിവുള്ളവർ കയറട്ടെ, അവര് പടം ഉണ്ടാക്കട്ടെ. എടാ, അതിന് നിനക്കൊക്കെ എന്താണ് കഴിവുള്ളവര് പടം? ഇപ്പം ടൊവിനോ ആണ്, ടൊവിനോ സൂപ്പർ എന്തുവാ പടങ്ങളൊക്കെ, ഉണ്ണിമുകുന്ദൻ ഫിലിംസ്, മാർക്കോയൊക്കെ വന്ന് ഏതെങ്കിലും പ്രൊഡ്യൂസറിനൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അയ്യോ ഈ പടം ഓടത്തില്ലെന്നൊക്കെ പറഞ്ഞ ചിലപ്പം അതും ഏത് സർട്ടിഫിക്കറ്റാന്ന് എല്ലാവർക്കും അറിയാം. ആ പടമൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാൻ ആരെ കൊണ്ടും പറ്റത്തില്ല. സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്താൽ കിടിലമായിട്ട് ജയിച്ച്. വ്യക്തിയായിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പടവും കൂടാണ് ഈ മാർക്കോ എന്ന് പറയുന്ന സിനിമ. അതുപോലെ ഇപ്പം പൃഥ്വിരാജ് ചെയ്യുന്നു, അതൊക്കെ കഴിവുള്ളവർ ഉണ്ടാക്കി ചെയ്യും. അതിനകത്ത് അസൂയപ്പെട്ടിട്ടോ കുശുമ്പെടുത്തിട്ടോ നിങ്ങളൊക്കെ കൂറപ്പടം പൈസ കൊണ്ടേ ഫണ്ട് ചെയ്ത് പൊട്ടിപ്പോയിട്ട് ഇവരുടെ മണ്ടയ്ക്ക് കുറ്റം വെക്കുന്ന എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നല്ല പ്രൊഡ്യൂസർമാർ വരിക, നല്ല ഈ അസോസിയേഷനും കൊണ്ടുപോകുന്നില്ലെങ്കിൽ എല്ലാവർക്കും ജീവിക്കാനൊക്കെ പറ്റുമെന്ന് എനിക്ക് വ്യക്തിയായിട്ട് തോന്നുന്നത്. നല്ല പ്രൊഡ്യൂസർമാരെ നല്ല പടങ്ങൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ജയിക്കും, നിങ്ങൾക്ക് ലാഭം കിട്ടി. ഈ കണ്ണി കണ്ട പട്ടികൾ കിടന്ന് കുരയ്ക്കുമ്പം വല്ല കല്ല് വല്ലതും എടുത്തെറിഞ്ഞ് ഓടിക്കുക, അതേ ഇപ്പം നിലവിൽ നടക്കാൻ സാധ്യതയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തും.